Hi all, welcome back to my channel ZAHRA'S FOOD DIARIESലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹസ്ബൻഡ് വന്ന ടൈമിൽ പെങ്ങളെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ എല്ലാ പണികളെല്ലാം ഒക്കെ ഒരുങ്ങി കുട്ടികളെല്ലാം സ്കൂളിലൊക്കെ അയച്ചിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ പോകലാന്ന് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ അവിടെ പോകുന്നത് പെങ്ങളുടെ മോള് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ മാഷാ അല്ലാ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് ആദ്യം വാങ്ങിച്ചിട്ടോ, പിന്നെ സാധനങ്ങൾ വാങ്ങിച്ചു, പിന്നെ ഡ്രസ്സ് അതിൻ്റെ കൂടെ വാങ്ങിച്ചിട്ടോ. അങ്ങനെ അത് ഒക്കെ കൈ നമ്മൾ കമ്പിൽ നിന്നാണ് വാങ്ങിച്ചത്, കമ്പിൽ നിന്ന് പറഞ്ഞ ടൗണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ കുട്ടി ഷോപ്പുണ്ട് കേട്ടോ, ആ കുട്ടി ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ അവിടെ എത്തിയപ്പാടാണ് നമുക്ക് പഞ്ചായത്തിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ വീടെടുത്ത ടൈമിൽ ഈ പെർമിറ്റിൻ്റെ പൈസ അന്നേരം കൂടുതൽ അടച്ചിട്ടില്ലേ, അപ്പോൾ അത് കിട്ടുന്ന ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറേ കൊടുത്തിട്ട് കേട്ടോ, ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പൈസയൊക്കെ ആവാൻ വേണ്ടി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പോസ്റ്റായി നമ്മൾ ഇങ്ങനെ പഞ്ചായത്തിലിരുന്നിട്ട്, നമ്മളെ പഞ്ചായത്താണത്, പഞ്ചായത്തിലിരുന്ന് ആ ടൈമിൽ ഫുഡ് കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ഇരുന്നിട്ട് പോസ്റ്റായി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ ഇരുന്നിട്ട് ആ ഫുഡ് കഴിക്കുന്ന ടൈമിൽ നമ്മളവിടെ എത്തിയത്. അങ്ങനെ അതാ നമ്മൾ ഇങ്ങനെ ചെമ്മാടത്ത് ആ വഴിയാന്ന് തോന്നുന്നു കേട്ടോ പോയി. എനിക്ക് ശരിക്കും അങ്ങനെ വഴി അറിയില്ല, കുറുമാത്തൂറാണ് കേട്ടോ. അപ്പം നിങ്ങൾ അപ്പോൾ ഇതാ ഫസ്റ്റ് ഹസ്ബൻഡ് വന്ന ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ, ഞാനതിപ്പോൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അകത്തുണ്ട് മെമ്മറി, പിന്നെ ഫുള്ളാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ആ വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്ത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ട്, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇതാ വീഡിയോ കൂടുതൽ വലിയ ലെങ്തി ആയിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, പോകുന്ന വഴിയും കുറച്ച് കാര്യങ്ങളും അങ്ങനെ മാത്രമേ.
ഞാൻ നിങ്ങൾക്ക് ആ പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നല്ല വയലും നല്ല കാണാൻ നല്ല പച്ചപ്പ്. ഇവിടെന്ന് വെച്ചാൽ അധികവും കൃഷിയും കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ. കൂടുതലും കൃഷികളാണ്, വാഴക്കൃഷി. പിന്നെ ഈ പന്നികളുടെ ശല്യം കൊണ്ടാണ് ഇപ്പോൾ കൂടുതലും കൃഷിയൊക്കെ ആൾക്കാർ ഒഴിഞ്ഞു പോയത് കേട്ടോ. പന്നികളെല്ലാം നശിപ്പിച്ച് എന്ന് പറയണ്ട കൃഷി മൊത്തം എല്ലാവർക്കും നഷ്ടം വന്ന് അങ്ങനെ കൃഷിയെല്ലാം ഇട്ട്, അല്ലെങ്കിൽ ഇവിടെയെല്ലാം നല്ല കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ഇപ്പോൾ പന്നീൻ്റെ ആ ഒരു ശല്യം കൊണ്ട് എല്ലാ ആൾക്കാരും എന്നാ പറയണ്ടേ ഫുള്ളങ്ങ് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കൂടുതൽ വാഴ കൃഷി, തെങ്ങ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നണിച്ചേരി പാലം, ആ ഒരു പാലാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ പാലത്തിൻ്റെ മുകളിലോട്ട് പോകുന്ന ആ ഒരു സീനാണ്. കുറേ ഞാൻ ആ പുഴയൊക്കെ എടുക്കാൻ വിചാരിച്ച് കുറേ നോക്കിയിട്ട് പക്ഷേ നടക്കുന്നില്ല. എന്ന് പറയേണ്ട പാലം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഞാൻ ആ സീനൊന്ന് ഒഴിവാക്കിട്ടോ. ഇവിടെ നിറയെ മരങ്ങളും അങ്ങനെയൊക്കെയുള്ള വലിയൊരു എന്താ പറയണ്ടേ ആ ഒരു സൈഡിന് ഇടയിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ചെറിയൊരു ചുരം പോലെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ട് പക്ഷേ നിങ്ങൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഇങ്ങനെ എത്തി എത്തി ആ കുറുമാത്തൂർ ആ ഒരു ഉള്ള ഏരിയയിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മൾ ഒരു അമ്പലമാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഒരു അമ്പലത്തിൻ്റെ ആ ഉള്ളൂട്ടെയാണ് പോവുക. ഇതൊരു കുറുമാത്തൂർ ഒരു ഏതോ ഒരു അമ്പലമാണ് കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെ ദാ നമ്മളങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ചുകൂടി പോയാലാണ് കേട്ടോ. ഇവിടെ അധികം എന്ന് പറഞ്ഞാൽ ഈ വയൽ, തെങ്ങുംതോപ്പ്, പിന്നെ കുറേ മരങ്ങൾ, അങ്ങനത്തെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ടൗണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ കുറച്ച് അങ്ങോട്ട് ഉള്ളിൽ ടൗണും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മൾ എന്താ പറയണ്ടേ, ഷോർട്ടായിട്ട് പോകുന്നൊരു ഏരിയ ആണ് കേട്ടോ, ഒരു വഴിയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയിടാ വഴിയിലോട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നല്ല വയലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയലും നല്ല നല്ല കാണാനും നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്നിങ്ങനെ പകർത്തിയതാണ്. നമ്മളെ ഈ ഒരു പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ലൈവ് ഇടുന്ന ടൈമിലൊക്കെ ഒരുപാട് ആളുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ലൈവ് ഇടുന്ന ടൈമിൽ. പ്രത്യേകിച്ച് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു ലൈവിലുള്ള ഒരു ഫ്രണ്ടാണ് റസാക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ റസു എന്ന് വിളിക്കൽ. അപ്പോൾ അവരെ എപ്പം ചോദിക്കുന്നൊരു കാര്യമാണ് ഈ വയലും കാര്യങ്ങളും അങ്ങനത്തെ ഒന്ന് കാണിച്ചു തരുമോ, കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പേരെടുത്ത് പറഞ്ഞതല്ല, ഓനാണ് എന്നോട് മെയിനായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം പറയൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പേരെടുത്ത് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് വീഡിയോ കാണുമായിരിക്കും, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പേരെടുത്ത് പറഞ്ഞതിന് കുറ്റമൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് പച്ചപ്പ് ഇങ്ങനെ ചില ആൾക്കാർക്ക് ഈ ഗ്രാമങ്ങളും ഈ പച്ചപ്പൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളതുണ്ടാവും കേട്ടോ. ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ അകത്ത് നമ്മളെ പിന്നെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, പ്രിൻസാണ് കേട്ടോ, പ്രിൻസാണ് ഇട്ടിന്. അപ്പോൾ ഈ നമ്മളെ ഈ വിദേശത്തുള്ള ആൾക്കാർക്കെല്ലാം കൂടുതൽ ഇഷ്ടമുണ്ടാവുക ഈ ഒരു പച്ചപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പ്രിൻസ് ഈ വീഡിയോ കാണുമായിരിക്കും, കാണാറുണ്ട് കേട്ടോ, കമന്റൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ പെങ്ങളെ വീട്ടിന്റെ അടുത്ത് എത്താനായിട്ടാ. ഇവിടെ എന്ന് വെച്ചാൽ പെങ്ങളെ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, നമ്മളീ പച്ചക്കറികളും എല്ലാം കൃഷി ചെയ്യുന്നൊരു വലിയൊരു കൃഷി ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ കഥ എഴുതും കേട്ടോ, ഈ സരിഗമ എന്നുള്ള പാട്ടിലല്ലേ അതൊക്കെ എഴുതിന് നമ്മളെ ഈ പെങ്ങളെ ഹസ്ബൻഡാണ്. അപ്പോൾ ഒരു കവിയാണ്, പിന്നെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല, പെങ്ങളെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ, അവിടെ പോയിട്ടുള്ളതില്ല. അങ്ങനെ ദാ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വർത്താനവും കാര്യങ്ങളും പെങ്ങൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി കുറേ നിർബന്ധിച്ചിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, അങ്ങനെ ഇറങ്ങിയിട്ട് ഇതാ വരവാണ് കേട്ടോ. അപ്പോൾ ഇതാ പെങ്ങളെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ കൃഷിയും എല്ലാ കാര്യങ്ങളുണ്ട്. ഇപ്പം കുറച്ച് സുഖമില്ല, കുറച്ച് ചെറിയ സുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം അതൊക്കെ ഒഴിവായി. ഫുൾ കരിമ്പും പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കൊള്ളിക്കിഴങ്ങില്ലേ, അതൊക്കെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്തിട്ട് ഉള്ള ആളാണ്. കരിമ്പ് കൃഷി, കരിമ്പിന്റെ ടൈമിൽ അങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് ഡൗൺ ആണ്, അവർ കൃഷി അങ്ങനെ നടത്തൽ കുറവാണ് കേട്ടോ. വീട്ടിന്റെ സൈഡിലൊക്കെ കുറേ കൃഷിയുണ്ട്, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചിട്ടിങ്ങനെ വരുവാണ് കേട്ടോ.
അങ്ങനെ വീണ്ടും നമ്മൾ ആ ഒരു വന്ന സ്ഥലത്തേക്ക് തന്നെ, ആ ഒരു പാലത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ പാലം കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് കഴിഞ്ഞ പാടാണ് ഈ ഹസ്ബൻഡിന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോളെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. അപ്പം അവരുടെ അവിടെ ഒരു നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ, കായലോരം എന്നാണ് പേര്. അപ്പോൾ ഇത് കായലിന്റെ അരികത്തന്നായതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു പേരിട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചേട്ടാ. ഉച്ച കുറേ ടൈം എന്ന് പറയണ്ടേ, ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ സാധാ ഫുഡാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. അങ്ങനെ അങ്ങനെ പാലൊക്കെ കഴിഞ്ഞ് കുറച്ചപ്പുറത്തിന് കേട്ടോ. അവർക്ക് അവിടെ ഫുഡ് മാത്രമല്ല കേട്ടോ, ഹോട്ടലുണ്ട്, പിന്നെ ഫിഷ് എല്ലാം ഉണ്ട് കേട്ടോ. അവരവിടെ നിന്ന് പിടിച്ചിട്ട് ഉണ്ടാക്കുന്ന തന്നെയാണ് അവരെ. അപ്പോൾ ഇവിടെ വരാത്തവരാണെങ്കിൽ ഒന്ന് വന്ന് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഓംപ്ലേറ്റും പിന്നെ വെജ് കറി, മീൻ ഫിഷ് കറി, പിന്നെ വറവ്, അച്ചാറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ <coughs> അവിടെ നിന്ന് അത് കഴിച്ചിട്ട് അവിടെ ഷവർമ്മ, ഷവായി അങ്ങനത്തെ എല്ലാം ഉണ്ട്. അങ്ങനെ അവിടുന്ന് എല്ലാം കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video.